ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശൈലജ ബ്രാൻഡിൽ വന്നിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. അതുപോലെ തന്നെ Rahul Reeva, Rahul ദിവ, ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ നൈറ്റി, kurti ഇവയ്ക്കൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല അജ്രക്കിൻ്റെ നെക്ക് ഡിസൈൻസും ഈ വീഡിയോയുടെ ലാസ്റ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ പ്ലെയിൻ നൈറ്റീസ് അല്ലെങ്കിൽ പ്ലെയിൻ മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ യോക്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നെക്ക് ഡിസൈൻ നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് കാണാം. ഇപ്പോൾ ശൈലജ ബ്രാൻഡിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ king of the nighty material എന്നാണ് ശൈലജ പണ്ട് കാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ശൈലജ വർദ്ധമാൻ. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ബ്രാൻഡും ആയിരുന്നു എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി ഇപ്പോൾ ഒരുപാട് നല്ല നല്ല ബ്രാൻഡുകൾ ഉടലെടുത്ത് കഴിഞ്ഞപ്പോൾ ശൈലജ ബ്രാൻഡിന് അങ്ങനെ വലിയ പ്രസക്തി ഇല്ലാതെയായി. പക്ഷെ നല്ല ക്ലോത്താണ്. 285 GSM വരുന്നുണ്ട് ശൈലജയ്ക്ക്. അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള നല്ല ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ എല്ലാവരും നല്ല നല്ല ഡിസൈനുകൾ, അതായത് നല്ല നല്ല പ്രിൻറ്റുകളാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ ബ്രാൻഡും തന്നെ, അതായത് പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ബ്രാൻഡുകളെല്ലാം നല്ലതാണ്. ഇപ്പോൾ ശൈലജയും നല്ല മെറ്റീരിയലാണ്. ഇതടുത്തത് മിക്സ് ആൻഡ് മാച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതും ശൈലജയാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതിലൊരു സ്ട്രൈപ്പാണ് പെയറായിട്ട് വരുന്നത്. ടോപ്പോ ബോട്ടോ ഒക്കെ ചെയ്യാം. ഇപ്പോൾ കോട്ടൺ ക്ലോത്ത് കളറ് പോകുന്നു എന്ന് ചിലർ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ ഏത് ബ്രാൻഡ് മേടിച്ചാലും കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ട്. അപ്പോൾ അത് വാഷിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കുക, കളർ കാർഡ് യൂസ് ചെയ്യുക, പിന്നെ പ്രോഷ്യൻ പ്രിൻറ്റുകൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ കളറ് പോകില്ല. പക്ഷെ നിങ്ങൾക്ക് വെറൈറ്റി വേണമെന്നുള്ളവർ വൈറ്റ് ഗോൾഡിൻ്റെ ഒക്കെ എടുത്താലേ കിട്ടത്തുള്ളൂ. ഇപ്പം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ വരുന്ന വൈറ്റ് ഗോൾഡ് പ്രിൻറ്റുകൾ മാത്രമാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടൺ. കുറച്ച് കളർ ലീക്കേജ് ഫസ്റ്റ് വരും, ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു സ്റ്റാർട്ടിങ്ങിൽ മാത്രമേ പ്രശ്നം വരുള്ളൂ. അത് കഴിഞ്ഞ് മെറ്റീരിയലിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പം അതൊരു സത്യമായ കാര്യമാണ്, അത് മനസ്സിലാക്കുക. കോട്ടൺ അങ്ങനെയാണ്, കോട്ടൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അപ്പം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് പറയില്ല ആരും. അപ്പം ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ കളർ ഗ്യാരണ്ടി ഉണ്ട്, ധൈര്യമായിട്ട് എടുക്കാം. അങ്ങനത്തെ മെറ്റീരിയലാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
അപ്പോൾ വൈറ്റ് ഗോൾഡ് പക്ഷേ ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ നല്ല അഭിപ്രായമാണ്. പിന്നെ ആദ്യമായിട്ടൊക്കെ എടുത്ത് സെയിൽ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ കംപ്ലൈൻറ്റ് വരാറുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളറ് പോയി എന്ന് പറഞ്ഞ് കോട്ടൺ കോട്ടൺ അല്ലാതെ ആകുന്നില്ല. കോട്ടൻ്റെ ആ ഒരു നേച്ചർ അങ്ങനെയാണ്. പിന്നെ നമ്മൾ മാക്സിമം കോട്ടൺ വസ്ത്രങ്ങൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം യാതൊരു കെമിക്കൽസും ഇല്ലാതെ, അപ്പോൾ ഒട്ടും കെമിക്കൽ യൂസ് ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. ഏതൊരു ഫാബ്രിക് ആണെങ്കിലും അതിൻ്റെ ഫിനിഷിങ്ങിൽ കുറച്ച് കെമിക്കലൊക്കെ യൂസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഫിനിഷിങ് വരത്തില്ല. അപ്പോൾ നിങ്ങൾ പ്രോഷ്യൻ പ്രിൻ്റ് മാക്സിമം എടുത്താൽ ആ ഒരു കളറിൻ്റെ പ്രശ്നം അധികം വരത്തില്ല. അപ്പോൾ ഇത് ശൈലജ ബ്രാൻഡിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. പെയറായിട്ട് തന്നെ എടുക്കണം. നല്ല ബ്രാൻഡാണ് ശൈലജ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൽ 3 കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അടുത്തത് രാഹുലിൻ്റെ തന്നെ റീവ. ഇതും പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ലേബലിൽ കാണാൻ സാധിക്കും പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള മെറ്റീരിയൽസ് എടുത്താൽ കളറിൽ അധികം പ്രശ്നം വരില്ല. കാരണം പ്രോഷ്യൻ പ്രിൻ്റാണ് കളറ് പോകാത്തത്. രാജ്വാടി ആകുമ്പോൾ, അതായത് വൈറ്റ് ഗോൾഡിൻ്റെ എല്ലാം തന്നെ 1-2 പ്രാവശ്യം കളറ് പോകും. പിന്നെ 3 മീറ്റർ ആണ് ഇത്രയും റേറ്റ് വരുന്നത്. അപ്പോൾ ആ റേറ്റിനനുസരിച്ച് നോക്കുമ്പോൾ കോട്ടൺ മെറ്റീരിയൽസിന് അങ്ങനെ വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അല്പം കളറ് പോയാലാണ് കോട്ടൺ നല്ല കോട്ടൺ ആകുന്നത്, അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ ഇനി വീഡിയോസിൽ അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രോഷ്യൻ പ്രിൻ്റെന്ന് പറയുമ്പോൾ കളറിലധികം പ്രശ്നം വരുന്നില്ല, കളറ് പോകത്തില്ല എന്ന് ചുരുക്കം. ഇതൊക്കെ ഫ്രോക്ക് നൈറ്റി അതുപോലെ ടോപ്പ് ബോട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല നല്ല പ്രിൻ്റുകളാണ്. അപ്പം ഇതിൽ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമുള്ള പെയർ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മിനിമം 10 നമ്പേഴ്സ് എടുത്താൽ മതി. ഹോൾസെയിൽ പ്രൈസാണ് സ്ക്രീനിൽ കാണുന്നത്, 153 ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുത്താൽ മതി. അടുത്തത് നമുക്ക് രാഹുലിൻ്റെ തന്നെ ദിവ നോക്കാം. അപ്പോൾ അതിലും മിക്സ് ആൻഡ് മാച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്, കളർ ഗ്യാരണ്ടി ഉണ്ട്.
ഇപ്പോൾ ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാൻ അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ള പ്രിൻറ്റുകളാണ്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റികൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. ചിലർ ഇപ്പോൾ രണ്ട് പ്രിൻ്റ് വേണ്ട എന്നുള്ളതിൽ സിംഗിളായിട്ടുള്ള പ്രിൻ്റുകൾ ഉപയോഗിച്ചും നൈറ്റി ഇടാൻ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കണമെന്നേ ഉള്ളൂ. രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലാ ഒരു യെല്ലോ വരുന്നത് കണ്ട് ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റുമാണ്, ചെറിയൊരു വ്യത്യാസമുള്ളൂ. നല്ലൊരു ഗ്രീനാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസാണ് വന്നിട്ടുള്ളത്. അപ്പം അടുക്കി വെച്ച് കഴിയുമ്പോൾ ആ യെല്ലോയുടെ കളർ ചേഞ്ച് മനസ്സിലാകുന്നുണ്ട്, വളരെ ക്ലിയറാണ് അതിൽ. അടുത്തത് ശൈലജയാണ് ബ്രാൻഡ് വരുന്നത്, മിക്സ് ആൻഡ് മാച്ചാണ്. ഇത് കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ നൈറ്റി കുറച്ച് ഡാർക്കായിട്ടുള്ള കളേഴ്സ് വേണമെന്ന് പറയുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ നല്ല കളറാണ്, നല്ല പ്രിൻ്റാണ്. ശൈലജയാണ് ബ്രാൻഡ്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. ഈ ഒരു പ്രൈസിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ടോട്ടൽ 10 എണ്ണം ആക്കിയാൽ മതി. ഫസ്റ്റ് ഒരു ബ്രിക്ക് റെഡ് പോലത്തെ കളറ്, നെക്സ്റ്റ് ബ്ലൂ, അടുത്തത് പിസ്ത കളറാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ഓറഞ്ച് മിക്സിങ് ആയിട്ടൊരു കളറ്. അടുത്തത് നല്ലൊരു പിങ്ക്. അപ്പം ഇതിൽ 5 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. ഇപ്പോൾ പോസ്റ്റലായിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് അയക്കുന്നത്. 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അതുപോലെ തന്നെ 20 എണ്ണം അയക്കുമ്പോൾ 240 ആണ് പോസ്റ്റൽ ചാർജ്.
അടുത്തത് നമ്മൾ മിക്സ് ആൻഡ് മാച്ചാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും രാഹുൽ റിവയാണ് ബ്രാൻഡ് വരുന്നത്. പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇപ്പോൾ കളറിൻ്റെ പ്രശ്നം പറഞ്ഞവർ പ്രോഷ്യൻ പ്രിൻ്റ് എടുക്കാൻ മാക്സിമം നോക്കുക കേട്ടോ. പ്രോഷ്യൻ പ്രിൻ്റ് ആകുമ്പോൾ അങ്ങനെ വലിയ കളർ ലീക്കേജ് വരുന്നില്ല. നമ്മൾ വീഡിയോസിൽ എപ്പോഴും ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകൾ മാത്രമാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും അങ്ങനെ തന്നെയാണ്, കുറഞ്ഞ മെറ്റീരിയൽ അങ്ങനെ ഒന്നും എടുക്കാറില്ല. ഇപ്പോൾ ലോ റേറ്റൊക്കെ ചോദിക്കാറുണ്ട്. ലോ റേറ്റൊക്കെ എടുത്താൽ ഇതിലപ്പുറമായിരിക്കും പ്രശ്നങ്ങൾ. അപ്പം ഇതാവുമ്പോൾ നമുക്ക് ബ്രാൻഡഡാണ്, ഒരു സ്റ്റാൻഡേർഡ് ഉള്ളതുകൊണ്ട് തന്നെ അധികം പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പുതിയതായിട്ട് നൈറ്റി ബിസിനസ്സിലോട്ട് വരുന്നവരോടാണ് പറയുന്നത്. അപ്പം മെറ്റീരിയൽ എടുത്തിട്ട് കളർ പോകുന്നുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലിനായിരിക്കും ആ ഒരു കളർ ലീക്കേജ് വരുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ അതുണ്ടാവൂ. അപ്പോൾ ഒന്ന് മാറ്റിയിട്ട് വാഷ് ചെയ്യുക, അതല്ലെങ്കിൽ കളർ ഗാർഡ് യൂസ് ചെയ്യുക, അത് മാത്രമേ സൊല്യൂഷനുള്ളൂ. പക്ഷേ വൈറ്റ് ഗോൾഡ് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പം നല്ല കോട്ടൺ ചെറുതായിട്ട് കളറ് പോകും. പിന്നെ അങ്ങനെ പ്രശ്നം ഉള്ളവർ പ്രോഷ്യൻ പ്രിൻ്റുകൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റുകളാണ്, കളറ് പോകത്തില്ല. അപ്പം ഇതും മിക്സ് ആൻഡ് മാച്ചാണ്. വളരെ ചെറിയൊരു പ്രിൻ്റ് ആയതുകൊണ്ടാണ് ഇതെടുത്തത്. ഇത് രാഹുൽ ദിവയാണ് ബ്രാൻഡ് വരുന്നത്. ഇതിലും നല്ലൊരു ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും ആയിരിക്കും അതിൽ കളർ ചാർട്ട് വരുന്നത്. എടുക്കുമ്പോൾ ഒരുമിച്ച് എടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഇതിലും 5 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തത് രാഹുൽ തീവ തന്നെ ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പ്രിൻ്റ് കണ്ടിട്ടെടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ഡോട്ടാണ് അതിൽ പെയറായിട്ട് വരുന്നത്. ടോപ്പ് ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാം.
നല്ലൊരു കളർ ചാർട്ടുമാണ്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. പിന്നെ ഇത് കൂടാതെ നെക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് പ്ലെയിൻ മെറ്റീരിയൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ യോക്കിൽ വെച്ച് കൊടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അജ്രക്കിൻ്റെ നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നെക്ക് ഡിസൈൻസാണ്. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മൾ ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെ കട്ട് ചെയ്ത് തരില്ല കേട്ടോ. ഇത് 1 മീറ്ററിൽ 6 നെക്ക് ഡിസൈനാണ് വരുന്നത്. അതായത് ഇത് റോളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് 1 മീറ്റർ കട്ട് ചെയ്ത് തരും. അപ്പോൾ 1 മീറ്ററിൽ 6 നെക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 6 പ്ലെയിൻ ക്ലോത്ത് ഉണ്ടെങ്കിൽ വളരെ വൃത്തിയായിട്ട് ഈ നെക്ക് ഡിസൈൻ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയിൽ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റി എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ അജ്രക്കിൽ വന്നിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ പുതിയ പുതിയ മോഡലുകളൊക്കെ പരീക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്ലെയിൻ നൈറ്റി ബിറ്റാണ്. അപ്പോൾ ഇതുപോലുള്ള പ്ലെയിൻ നൈറ്റി ബിറ്റ് എടുത്തിട്ട് അതിൻ്റെ യോക്കിൽ വെച്ച് കൊടുത്താൽ ബെസ്റ്റായിരിക്കും. ഒരു വളരെ വെറൈറ്റിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ഒരു പക്ഷേ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു നെക്ക് ഡിസൈൻ ആകാം ഇത്. അപ്പോൾ ഇതിൽ 6 എണ്ണം, അതായത് 1 മീറ്റർ ആണ് ഞാൻ കട്ട് ചെയ്ത് തരിക. ആ 1 മീറ്ററിൽ 6 നെക്ക് ഡിസൈൻ ഉണ്ടാകും. അപ്പോൾ 6 ടോപ്പുകൾ അല്ലെങ്കിൽ 6 നൈറ്റി അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ഈ ഒരു നെക്ക് ഡിസൈൻ വെച്ചിട്ട്. അപ്പോൾ 1 മീറ്ററിന് റേറ്റ് വന്നിട്ട് 150 രൂപയാണ്. 150 ആണ് 1 മീറ്ററിൻ്റെ റേറ്റ്. അപ്പോൾ 1 മീറ്ററിന് 150 വരുമ്പോൾ 6 എണ്ണം അത് ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 25 രൂപയാണ്. പക്ഷെ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ ഈ 1 മീറ്റർ എടുക്കണം. ഇതാണ് നെക്ക് ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് ഇതുപോലെ റോളായിട്ടാണ്. അപ്പോൾ ഇതിൽ ഇതാ കണ്ട, ഇത് ആ ഒരു സ്ക്വയർ ബോക്സിനകത്തുള്ളതാണ് നെക്ക് ഡിസൈൻ. അപ്പോൾ ഇത് നിങ്ങൾ കട്ട് ചെയ്ത് യോക്കിൽ വെച്ചാൽ നല്ല ഭംഗിയുള്ള ഗാർമെൻറ്റ്സ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നല്ല അജ്രക്കാണ്. ഫസ്റ്റ് കാണുന്നത് നല്ലൊരു റെഡ് കളറാണ്. അപ്പോൾ ഇതിലാ ഒരു ഡിസൈൻ കണ്ടോ, ഇതുപോലെ 6 എണ്ണം, അതായത് 1 മീറ്റർ എന്ന് പറയുമ്പോൾ ഈ 6 ഡിസൈനാണ് വരുന്നത്. അപ്പോൾ 150 ആണ് ഈ ഒരു മീറ്ററിന് റേറ്റ് വരുന്നത്.
അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ പ്ലെയിൻ ക്ലോത്തുകൾ കിട്ടിയാൽ, ആ റെഡ് എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഇതൊരു നേവി ബ്ലൂ ആണ്. അപ്പോൾ പ്ലെയിൻ ക്ലോത്തിൻ്റെ യോക്കിൽ വെച്ച് കൊടുക്കാം. ഇതാ ഇത് നല്ലൊരു നേവി ബ്ലൂ കരിനീലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ യോക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. 1 മീറ്റർ 6 നെക്കാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, കളറ് പോകില്ല. 150 ഒരു മീറ്ററിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലൊരു മെറൂൺ ഷെയ്ഡാണ് ബേസ് കളറ്. കണ്ടോ, ഇത് പ്ലെയിൻ നൈറ്റി മെറൂൺ കളറാണ്. അപ്പോൾ ഇതിൻ്റെ യോക്കിൽ വെച്ചിട്ട് പുതിയ പുതിയ മോഡലുകളൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് സ്ലീവിലും വെച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു കുറച്ച് കട്ട് ചെയ്ത് സ്ലീവിൽ വെച്ച് കൊടുത്ത് അതുപോലെ യോക്കിലും വെച്ചാൽ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ 6 നെക്ക് ഡിസൈനാണ് ഈ ഒരു മീറ്റർ ക്ലോത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ് 150 റുപ്പീസ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്കാണ് ബേസ് കളറ്. അടുത്തതൊരു ബ്ലൂ കളറ്, നല്ലൊരു കരിനീലയാണ്. ഇപ്പോൾ ഈ പ്ലെയിൻ നൈറ്റി ഉണ്ടെങ്കിൽ ഇതിൻ്റെ യോക്കിൽ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ് ഈ നെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഒരു മീറ്റർ ക്ലോത്തിന് 150 ആണ് റേറ്റ് വരുന്നത്. അതിൽ 6 നെക്ക് ഡിസൈൻ ഉണ്ടാകും. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്. Blue, coffee brown, maroon, black, red.
അപ്പോൾ വേണ്ടവർ ഈ നെക്ക് ഡിസൈൻ്റെ 1 മീറ്റർ എടുക്കുക. ഇപ്പോൾ ഒരെണ്ണമായിട്ട് കട്ട് ചെയ്ത് തരില്ല കേട്ടോ, നമ്മൾ ഹോൾസെയിലായിട്ട് തന്നെയാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് 1 മീറ്റർ ആകുമ്പോൾ കട്ട് ചെയ്യാം. ഇതിന് ചുറ്റും ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ 1 മീറ്റർ എടുക്കുക. അപ്പോൾ അതിനകത്ത് 6 നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അജ്രക് പ്രിൻ്റ് ഉണ്ടാകും. ഇതുപോലെ പ്ലെയിൻ ക്ലോത്തുകൾ കൂടെ വാങ്ങിച്ചു വെച്ചാൽ നല്ല ഭംഗിയിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.